മച്ചന്മാരെല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ പ്രമാണിച്ച് വെറുതെ ഒരു ഡ്രൈവിന് ഇറങ്ങിയതല്ല, ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ഒരു ദിവസം മൂന്നോ നാലോ തവണയിൽ കൂടുതൽ സഞ്ചരിക്കുന്ന വഴികളിലൊന്നാണിത്. ഇത് നിങ്ങളെ കാണിക്കാൻ കാരണം മഴക്കെടുതി ഏറ്റവും രൂക്ഷമായ kannur ജില്ലയിലെ കുപ്പം ചുടല ദേശീയപാതയിലെ നിർമ്മാണത്തിലിരിക്കുന്ന ഭാഗത്ത് മണ്ണിടിച്ചിൽ നിങ്ങളെല്ലാവരും ഒരുപക്ഷെ വാർത്തകളിൽ കണ്ടിട്ടുണ്ടാവും. മഴ അല്പം ഒന്ന് കുറഞ്ഞിട്ടുണ്ട് രണ്ട് ദിവസം കൊണ്ട്. ഒരുവിധം എല്ലാ ചാനലുകളിലും റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണിത്. കുപ്പത്ത് മണ്ണിടിച്ചിൽ, അതിനെ തുടർന്ന് അതിൻ്റെ സമീപ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളുടെയൊക്കെ ഒരു ദുരിതം നമ്മൾ വാർത്തകളിലൂടെ മറ്റ് സമൂഹ മാധ്യമങ്ങളിലൂടെയെല്ലാം ഏറ്റവും കൂടുതൽ കണ്ട കുറച്ച് ദിവസങ്ങളായിരുന്നു. ഇപ്പോൾ നമുക്ക് താൽക്കാലികമായിട്ട് ആശ്വസിക്കാൻ പറ്റുന്ന രീതിയിൽ മഴയ്ക്ക് അല്പം കുറവ് വന്നിട്ടുണ്ട്. അതേപോലെ ഈ വഴിയിൽ നമുക്ക് കുറച്ച് ദിവസങ്ങളിലേക്ക് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാഹനങ്ങൾ ഇതുവഴി കടത്തി വിടുന്നില്ല. പബ്ലിക്കിന് നിലവിൽ ഈ വഴി തുറന്നു കൊടുത്തിട്ടില്ല. ഹൈവേ ഡ്യൂട്ടിയുമായിട്ട് ബന്ധപ്പെട്ട വാഹനങ്ങൾക്ക് മാത്രമാണ് താൽക്കാലികമായിട്ട് പ്രവേശനം ഇതിൽ അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വാർത്തകളിലൂടെ മറ്റ് മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടതുപോലെ അത്ര ഒരു ഭീകരത നിലവിലില്ലാത്തൊരു സാഹചര്യമാണ്. കാരണം വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു മണ്ണിടിച്ചിലിൻ്റെ ഒരു വ്യാപ്തി കുറയ്ക്കുകയും അതിനോടനുബന്ധിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ തന്നെ നടപ്പിലാക്കുകയും നിലവിൽ ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. ജനങ്ങൾക്ക് പേടി കൂടാതെ ഒരു ഭയപ്പെടേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം നിലവിൽ ഇവിടെ കാണുന്നില്ല. സമീപവാസികളായ ജനങ്ങളുടെ ഒരുപാട് ജനകീയ പ്രക്ഷോഭങ്ങൾ, പ്രതിഷേധങ്ങളൊക്കെ നടന്നു വന്നിരുന്ന ഒരു സാഹചര്യം കൂടെയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. ഇതിലിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ Thaliparamba ഇൽ നിന്ന് പട്ടുവം ഭാഗത്തേക്ക് പോകുമ്പോൾ പുളിമ്പറമ്പ് എത്തുന്നതിന് മുമ്പായിട്ട് ഹൈവേയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് കാണുന്ന ചെറിയ രീതിയിലുള്ള മണ്ണിടിച്ചിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്നു. സമീപത്തെ ഒരു വീടിന് തന്നെ ഭീഷണിയായിട്ട് നിലവിലുണ്ടായിരുന്ന ഒരു സാഹചര്യം. ഈ ഒരു വഴിയും താൽക്കാലികമായിട്ട് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാന്തംകുണ്ട് വഴി വഴി തിരിച്ചു വിട്ട ഒരു സാഹചര്യമാണ്. ജനങ്ങളുടെ സുരക്ഷയെ കരുതി പോലീസും അതേപോലെ മറ്റ് ജനപ്രതിനിധികളുമായിട്ട് നടത്തിയ ഒരു ചർച്ചയുടെ ഭാഗമായിട്ട് നിലവിലിതിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടില്ല. ഇരുചക്ര വാഹനങ്ങൾ മാത്രമാണ് താൽക്കാലികമായിട്ട് പ്രവേശന അനുമതിയുള്ളത്. ഇതിൻ്റെ National highway യുടെ പണി പൂർത്തിയാവുന്ന ഒരു സമയത്ത് നമുക്കെല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ ചെറിയ സമയമെടുത്തുകൊണ്ട് നമ്മുടെ നാട് റോഡുകളുമൊക്കെ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനും നമുക്ക് പറ്റുന്നൊരു സാഹചര്യത്തിൽ നിലവിൽ ഇങ്ങനെ താൽക്കാലികമായിട്ടുള്ള പ്രതീക്ഷമായിട്ടുള്ള ചില സംഭവങ്ങളിൽ നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തീകരിച്ച് ആ ഒരു ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കുന്ന ഒരു സാഹചര്യത്തിൽ സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. മഴക്കാലം ശക്തി പ്രാപിക്കുന്ന ഈ സാഹചര്യത്തിൽ ജാഗ്രതയോടുകൂടി യാത്രകൾ ചെയ്യുക.
നമ്മുടെ അധികൃതരുടെയും പോലീസിൻ്റെ ഒക്കെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങളെല്ലാം അനുസരിച്ച് സുരക്ഷിതമായിട്ടുള്ള യാത്രകൾ ഉണ്ടാവട്ടെ എല്ലാവർക്കും. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നോട്ടിഫിക്കേഷൻ ഓൺ ആക്കുക.